ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര മട്ടന്നൂർ വരെ കേട്ടോ. നമ്മുടെ ചങ്ങായിൻ്റെ ജോലി സംബന്ധമായ കാര്യത്തിനും പിന്നെ അവന് സെക്കൻഡ് ബൈക്ക് നോക്കണം. അപ്പോൾ അവൻ്റെ കൂടെ ഞാൻ ഇങ്ങ് പോന്നു കേട്ടോ. എനിക്കിന്ന് പണിയൊന്നുമില്ല. ഇത് നമ്മുടെ മണത്തണ ക്ഷേത്രമാണ്. ഇരിട്ടി എത്തി. ഇരിട്ടി അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ബ്ലോക്ക് ഉണ്ടായിരുന്നു, സിഗ്നൽ ഏരിയ കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞാൻ പിന്നെ ഈ ടാക്കീസ് കണ്ടു, കൽപ്പന ടാക്കീസ്. ഇത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ, ഈ പുതിയ ടാക്കീസ്. ഞാൻ ഇരിട്ടി വരൽ കുറവാണ്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഈ ആർമി വണ്ടി കണ്ടേ. ആർമി വണ്ടി സംഭവിച്ചാൽ എപ്പോൾ കാണുമ്പോഴും നമുക്കൊരു കൗതുകമാണ്. പിന്നെ നമ്മൾ വണ്ടി നോക്കാൻ വേണ്ടി ഫസ്റ്റ് വന്നത് സ്റ്റാർ മോട്ടോഴ്സിലാണ്. ഇവിടെയാണ് വണ്ടി വന്ന് നോക്കാൻ വന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വണ്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ നോക്കിയത് ഹണ്ടർ കേട്ടോ. വണ്ടി നോക്കി സെറ്റായി. ഇനിയിപ്പം പിന്നെ എടുക്കാനുള്ള മൈൻഡിലേക്ക് പോന്നു. പിന്നെ കെഷറിൽ പോന്നു. കെഷറിൽ അവൻ കുറച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതിന് കഴിഞ്ഞ് പോന്നു. പിന്നെ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ കഞ്ഞി കുടിക്കാൻ പറഞ്ഞു. നേരെ പോയി കഞ്ഞി കുടിച്ചു. പിന്നെ യാത്ര തുടർന്നു. നേരെ ഇനി പോകുന്ന ഫ്ലൈവുഡ് കമ്പനിയിലേക്കാണ്. ഫ്ലൈവുഡ് കമ്പനിയിൽ കയറി സംഭവിച്ചത് ഞാൻ പിന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവൻ്റെ കൂടെ വരുന്നത് ഫ്ലൈവുഡ് കമ്പനിയിൽ. ഇത് മട്ടന്നൂരിലാണ്. അപ്പോൾ ഇതിൻ്റെ കെമിക്കലും കാര്യങ്ങളാണ് ഈ കാണുന്നത്, ഈ ബ്ലൂ കനാലിൽ കാണുന്നത്. അപ്പോൾ അത് അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ വെള്ളവും പിന്നെ ഈ ബോയിലറിലെ വെള്ളത്തിൻ്റെ കെമിക്കലും ഇതിൻ്റെയൊക്കെ എന്തോരം ഹാർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് അതിൽ ചെയ്യുന്നത്. അപ്പോൾ ലീവുള്ള ദിവസമൊക്കെ അവൻ്റെ കൂടെ ഞങ്ങൾ പോരും കാര്യങ്ങൾ പഠിക്കാൻ. പക്ഷെ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല, കാര്യം ഇത് മൊത്തം കെമിസ്ട്രിയാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ അവൻ്റെ കൂടെ ഇങ്ങനെ പോരും. അതൊക്കെയാണ് പണി. സംഭവിച്ചാൽ ഇത് കണ്ടോ, ഇത് ഓരോ ഹാർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. ഇതൊക്കെ അവൻ പലപ്പോഴായിട്ട് പറഞ്ഞു തരും എന്നോട്, പക്ഷേ എനിക്കറിയത്തില്ല. അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ഈ കാണുന്നതൊക്കെ സംഭവിച്ചാൽ ബോയിലറിലെ വെള്ളം എടുക്കുന്ന കേട്ടോ, കുറച്ച് റിസ്ക്കാണ്. എന്നോട് കുറച്ച് മാറി നിൽക്കാനൊക്കെയാണ് പറഞ്ഞത്, കാരണം വെച്ചാൽ അത്രയും ഹീറ്റാണ്. അപ്പോൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നേരെ ഇങ്ങ് പോന്നു, തിരിച്ച് വരാൻ വേണ്ടിയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് കരിക്ക് വെള്ളം കഴിച്ചു. ഭയങ്കര വെയിലും കാര്യങ്ങളല്ലേ. അപ്പോൾ ഓക്കെ, നടക്കണം.